Okay, so ഇനി നമുക്ക് എന്താണ്, നമുക്ക് കുറച്ച് എം സി ക്യൂസ് ഡിസ്കസ് ചെയ്യാം. ഏത് ടോപ്പിക്കിലാണ്? കാനിങ് ടോപ്പിക്കിൽ. ഓക്കെ, പെട്ടെന്ന് കുറച്ച് എം സി ക്യൂസ് ഡിസ്കസ് ചെയ്തിട്ട് പോകാം. സോ കാനിങ് എന്താണ്, നമുക്ക് എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പം എന്താ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കത് പറഞ്ഞു പോവാം. സോ എന്താണ്, what is the main purpose of canning? എന്താണ് കാനിങ്ങിന്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ കാനിങ് പ്രോസസ്സ് യൂസ് ചെയ്യുന്നത്? ഫ്ലേവർ എൻഹാൻസ്മെന്റിന് വേണ്ടിയിട്ടാണോ, ഫുഡ് പ്രിസർവേഷന് വേണ്ടിയിട്ടാണോ, ഫുഡ് കളറിങ്ങിന് വേണ്ടിയിട്ടാണോ, ക്വിക്ക് കുക്കിങ്ങിന് വേണ്ടിയിട്ടാണോ? എന്തിനാണ് എന്ത് നമ്മൾ കാനിങ് പ്രോസസ്സ് യൂസ് ചെയ്യുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് കാനിങ് പ്രോസസ്സ് യൂസ് ചെയ്യുന്നത്? ഏതിനു വേണ്ടിയിട്ടാണ്? Food preservation. Canning എന്ന് പറയുന്നത് എന്താണ്? ഒരു ഫുഡ് പ്രിസർവേഷൻ ടെക്നിക്കാണ്. അതായത് ഫുഡിനെ എന്താണ് നമുക്ക് അതിന്റെ ഹോൾസം നേച്ചറിൽ കുറച്ച് നാളത്തേക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡാണ് എന്ത്? കാനിങ് എന്ന് പറയുന്നത്. Okay, then which of the following method is not used in canning? So നമ്മൾ കാനിങ്ങിനകത്ത് യൂസ് ചെയ്യാത്ത മെത്തേഡ് ഏതാണ്? ഓക്കെ, ഏതാണ്? അതിനകത്ത് ഓപ്ഷനിൽ തന്നെ ഉണ്ട്. എന്ത് നമ്മൾ കാനിങ്ങിനകത്ത് എന്താ നമ്മുടെ ക്യാനിനകത്തേക്ക് എന്താ നമ്മുടെ കമ്പോണന്റ് അല്ലെ പ്രോഡക്റ്റ് എന്താണോ അതിനെ ഫില്ല് ചെയ്തിട്ട് സീൽ ചെയ്തിട്ട് എന്താ ചെയ്യുക, നമ്മൾ റിട്ടോർട്ടിൽ വെച്ചിട്ട് സ്റ്റെറിലൈസ് ചെയ്യാണ് ചെയ്യുന്നത്. സോ എന്താ ഏത് വെച്ചിട്ടാണ്? ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മെത്തേഡ്സ് ഉണ്ട്. ഇതിൽ ഏത് മെത്തേഡാണ് എന്ത് നമ്മൾ കാനിങ്ങിൽ യൂസ് ചെയ്യാത്തത്? ഏത് മെത്തേഡാണ് കാനിങ്ങിൽ യൂസ് ചെയ്യാത്തത്? പ്രഷർ കാനിങ് ആണോ, വാട്ടർ ബാത്ത് കാനിങ് ആണോ, ഫ്രീസ് ഡ്രൈയിങ് ആണോ, സ്റ്റീം കാനിങ് ആണോ? ഏത് മെത്തേഡാണ് യൂസ് ചെയ്യാത്തത്? ഏതാണ്? Freeze drying. So freeze drying അല്ലെങ്കിൽ അതെന്താണ്? ലയോഫിലൈസേഷൻ മെത്തേഡ് ആണ്. അതൊരു ലോ ടെമ്പറേച്ചർ പ്രിസർവേഷൻ മെത്തേഡ് ആണ്. Okay, freeze drying which is also known as എന്താണ്? ലയോഫിലൈസേഷൻ. ഓക്കെ, ബാക്കി എല്ലാ മെത്തേഡ്സും എന്താണ് നമ്മൾ കാനിങ്ങിനകത്ത് യൂസ് ചെയ്യുന്നത്? ഓപ്ഷൻ തന്നെ ഉണ്ട്. എന്താ പ്രഷർ കാനിങ് ഉണ്ട്, വാട്ടർ ബാത്ത് കാനിങ് ഉണ്ട്, സ്റ്റീം കാനിങ് ഉണ്ട്. സോ മൂന്നാ മൂന്നും എന്താണ്? കാനിങ് പ്രൊസീജിയേഴ്സ് ആണ് അല്ലെങ്കിൽ പ്രോസസ് ആണ്. Okay, then which component in canning ensures an air tight seal? So നമ്മുടെ കാനിങ്ങിനകത്ത് നമ്മൾ പറഞ്ഞു എന്താണ്, ക്യാനിനകത്ത് കമ്പോണന്റ് ഫില്ല് ചെയ്തിട്ട് നമ്മൾ അതിനെ എന്ത് ചെയ്യണം? ഹെർമാറ്റിക്കലി സീൽ ചെയ്യണം എന്ന് പറഞ്ഞു. ഓക്കെ, സോ ഇതിൽ ഏത് കമ്പോണന്റ് ആണ് എന്ത് നമുക്ക് അതിനെ പ്രോപ്പർ ആയിട്ട് എന്ത് എയർ ടൈറ്റ് സീൽ പ്രൊവൈഡ് ചെയ്യുന്നത്? അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് സീൽ ചെയ്യുമ്പോഴാണോ, lid with a rubber gasket വെച്ച് സീൽ ചെയ്യുമ്പോഴാണോ, വുഡൻ ക്യാപ്പ് വെച്ചിട്ട് സീൽ ചെയ്യുമ്പോഴാണോ, കോർക്ക് സ്റ്റോപ്പർ വെച്ചിട്ട് സീൽ ചെയ്യുമ്പോഴാണോ? ഇതിൽ ഏത് വെച്ചിട്ട് സീൽ ചെയ്യുമ്പോഴാണ് എന്ത് നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള സീൽ കിട്ടുന്നത്? ഏത് വെച്ചിട്ടാണ്? Lid with a rubber gasket. Okay, നമ്മളിപ്പോ പറഞ്ഞു വുഡൻ ക്യാപ്പ് വെച്ചാലും പറ്റും, അല്ലെങ്കിൽ കോർക്ക് വെച്ചിട്ടാണെങ്കിലും പറ്റും എന്ന് പറഞ്ഞു. പക്ഷെ അതിനേക്കാൾ മോസ്റ്റ് എഫിഷ്യന്റ് ആയിട്ട് നമ്മൾ പറയുന്നത് എന്താണ്? Lid with a rubber gasket. അതാണ് എന്ത് നമ്മൾ കുറച്ചുകൂടി എഫിഷ്യന്റ് ആയിട്ട് പറയുന്നത്. എന്താണ് lid with a rubber gasket എന്ന് വെച്ചാൽ? സോ നമ്മളിപ്പം ചിലതിന്റെയൊക്കെ കേസിൽ കണ്ടിട്ടുണ്ടോ, ഇപ്പൊ ഒരു വാഷർ പോലെ ഒരു ഐറ്റം, അതിനെയാണ് എന്താ റബ്ബർ ഗ്യാസ്കറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അത് വെക്കുന്ന എന്തിനാന്ന് വെച്ചാൽ creates a vacuum seal to keep air and contaminants out. So എയറും കണ്ടാമിനൻസും ഒക്കെ ഒന്ന് പുറത്തുനിന്ന് അതിനെ നല്ല സീലാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് നമ്മൾ ഈ റബ്ബർ ഗ്യാസ്കറ്റ് യൂസ് ചെയ്യുന്നത്. Food preserve food safely by preventing bacteria, mold and yeast from entering. So bacteria, മോൾഡോ ഈസ്റ്റോ ഒക്കെ അകത്തേക്ക് എൻ്റർ ചെയ്യുന്നതിനെ പ്രിവെന്റ് ചെയ്യും and indicate seal failure. So ഇത് ഇതാകുകയാണെങ്കിൽ എന്താ നമുക്ക് സീൽ ഫെയിലിയർ ആയി എന്ന് മനസ്സിലാവാൻ പറ്റും. ഓക്കെ, സോ ഇതാണ് എന്ത് ലിഡ് വിത്ത് റബ്ബർ ഗ്യാസ്കറ്റ് എന്ന് പറയുന്നത്. Okay, then canning works by, എന്തിലാണ് canning work ചെയ്യുന്നത്? എന്താ ഫുഡിന്റെ അസിഡിറ്റി ഇൻക്രീസ് ചെയ്യിക്കാനാണോ, അല്ലെങ്കിൽ killing micro organism with heat, then freezing food, removing all moisture. So നമ്മൾ കാനിങ് പ്രോസസ് പറഞ്ഞു എന്ത് പ്രിസർവേഷൻ മെത്തേഡ് ആണെന്ന് പറഞ്ഞു. ഓക്കെ, സോ കാനിങ് എന്തിനു വേണ്ടി അല്ലെങ്കിൽ എന്തിലാണ് അത് വർക്ക് ചെയ്യുന്നത്? Increasing acidity, killing micro organism, freezing food, removing all moisture. എന്താണ് answer? Killing micro organism with heat. So എന്താണ് നമ്മൾ സ്റ്റെറിലൈസേഷൻ ടെമ്പറേച്ചർ വെച്ചിട്ട് എന്താ ഫുഡിനകത്തുള്ള മൈക്രോ ഓർഗാനിസത്തിനെ ഡിസ്ട്രോയ് ചെയ്യാണ്. ഏത് മെത്തേഡ് വഴി? കാനിങ് മെത്തേഡ് വഴി. Okay, then which of the following foods must be pressure canned? ഇതിൽ ഏത് ഫുഡ് മെറ്റീരിയലിനെയാണ് എന്ത് നമ്മൾ പ്രഷർ can ചെയ്യേണ്ടത്? ഇപ്പൊ നമ്മൾ സ്റ്റീം കാനിങ് കണ്ടു, എന്താണ് പ്രഷർ കാനിങ് കണ്ടു, വാട്ടർ ബാത്ത് കാനിങ് കണ്ടു. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ ഫുഡ് മെറ്റീരിയൽസ്. നമ്മൾ എന്താണ് different types of canning methods choose ചെയ്യും. ഓക്കെ, സോ ഇതിൽ ഏത് എന്താ ഫുഡ് പ്രോഡക്റ്റിനാണ് എന്താ നമ്മൾ പ്രഷർ കാനിങ് മെത്തേഡ് ചെയ്യുന്നത്? പിക്കിൾസ് ഉണ്ട്, ടൊമാറ്റോ ഉണ്ട്, ഗ്രീൻ പീസ് ഉണ്ട്, ജാംസ് ഉണ്ട്. സോ ഇതിന്റെ ഏതിന്റെ കേസിലാണ് എന്താ പ്രഷർ കാനിങ് മെത്തേഡ് ചെയ്യുന്നത്? ഗ്രീൻ പീസിന്റെ കേസിലാണ് എന്താ പ്രഷർ കാനിങ് മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. Okay, then which method is used for high acid foods like fruits? So high acid foods like fruits, ഇപ്പൊ സിട്രസ് ഫ്രൂട്ട്സിന്റെ ഒക്കെ കേസിൽ അല്ലെങ്കിൽ ഹൈ ആസിഡ് ഫുഡ്സിന്റെ ഒക്കെ കേസിൽ ഏത് കൈൻഡ് ഓഫ് കാനിങ് ടെക്നിക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഓക്കെ, ഹൈ ആസിഡ് ഫുഡ്സിന്റെ ഒക്കെ കേസിൽ ഏത് കൈൻഡ് ഓഫ് കാനിങ് ടെക്നിക്സ് ആണ് യൂസ് ചെയ്യുന്നത്? സ്റ്റീം കാനിങ് ഉണ്ട്, വാട്ടർ ബാത്ത് കാനിങ് ഉണ്ട്, പ്രഷർ കാനിങ് ഉണ്ട്, ഡ്രൈ ഹീറ്റ് കാനിങ് ഉണ്ട്. ഇതിൽ ഏത് കാനിങ് മെത്തേഡ് ആണ് എന്ത് ഹൈ ആസിഡ് ഫുഡ്സിന്റെ കേസ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഏതൊക്കെയുണ്ട്? സ്റ്റീം കാനിങ് ഉണ്ട്, വാട്ടർ ബാത്ത് കാനിങ് ഉണ്ട്, പ്രഷർ കാനിങ് ഉണ്ട്, ഡ്രൈ ഹീറ്റ് കാനിങ് ഉണ്ട്. ഏതാണ്? വാട്ടർ ബാത്ത് കാനിങ് ആണ് ഏതിന്റെ കേസിൽ? ഹൈ ആസിഡ് ഫുഡ്സിന്റെ കേസിൽ നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. ഓക്കെ, വാട്ടർ ബാത്ത് കാനിങ് ആണ് ഹൈ ആസിഡ് ഫുഡ്സിന്റെ കേസിൽ നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. Then low acid foods must be canned at. നമ്മൾ ലോ ആസിഡ് ഫുഡ്സ് ഉണ്ട്, അപ്പൊ ലോ ആസിഡ് ഫുഡ്സിനെ ഏത് ടെമ്പറേച്ചറിലാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്? ഹൺഡ്രഡ് ഡിഗ്രി ഫാരൻഹീറ്റ് ഉണ്ട്, one eighty degree Fahrenheit, two twelve degree Fahrenheit, two forty degree Fahrenheit or above. So ഏത് ടെമ്പറേച്ചറിലാണ് എന്ത് ലോ ആസിഡ് ഫുഡ്സിനെ നമ്മൾ ക്യാൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ can law acid ഫുഡ്സിനെ can ചെയ്യുമ്പം ഏത് ടെമ്പറേച്ചറാണ് യൂസ് ചെയ്യേണ്ടത്? ഏത് ടെമ്പറേച്ചറാണ്? Two forty degree Fahrenheit or above. അതിലാണ്, അല്ലെങ്കിൽ ടു ഫോർട്ടി ഡിഗ്രി ഫാരൻഹീറ്റിൽ എബോ ആയിട്ടുള്ള ടെമ്പറേച്ചർ വെച്ചിട്ട് എന്ത് ലോ ആസിഡ് ഫുഡ്സിനെ നമുക്ക് ക്യാൻ ചെയ്യാം. Okay, Then which food is generally safe for water bath canning? Water bath canning മെത്തേഡിന് വേണ്ടിയിട്ട് ഏത് ഫുഡാണ് ജനറലി സേഫ് ആയിട്ടുള്ളത്? Carrot, chicken broth, strawberries, peas. So ഇതിൽ ഏത് എന്താ ഫ്രൂട്ട് അല്ലെങ്കിൽ ഏത് ഫുഡാണ് എന്താ വാട്ടർ ബാത്ത് കാനിങ്ങിന് വേണ്ടി സേഫ് ആയിട്ടുള്ളത്? ഏതാണ്? സ്ട്രോബെറീസ്. ഓക്കെ, സ്ട്രോബെറീസിനെയാണ് എന്ത് നമ്മൾ വാട്ടർ ബാത്ത് കാനിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. Then the main risk of improperly canned low acid foods. So improper ആയിട്ട് ക്യാൻ ചെയ്ത ലോ ആസിഡ് ഫുഡ്സിൽ എന്ത് കൈൻഡ് ഓഫ് സ്പോയിലേജ് ആണ് ഉണ്ടാവുന്നത്? ഒന്ന് മോൾഡ് ഗ്രോത്ത് ആണോ ഉണ്ടാവുന്നത്, അതോ ബോട്ടുലിസം ആണോ ഉണ്ടാവുന്നത്, അതോ അതിന്റെ ഫ്ലേവർ ലോസ് ആവുകയാണോ ചെയ്യുന്നത്, അതോ ബ്രൗണിംഗ് റിയാക്ഷൻ ആണോ ഉണ്ടാവുന്നത്? ഓക്കെ, എന്താണ് നമ്മുടെ എന്താ ഇംപ്രോപ്പർലി ക്യാൻഡ് ആയിട്ടുള്ള ലോ ആസിഡ് ഫുഡ്സിന്റെ കേസിൽ എന്താണ് അതിന്റെ റിസ്ക് എന്ന് പറയുന്നത്? എന്താണ്? മോൾഡ് ഗ്രോത്ത് ഉണ്ടാകുമോ, ബോട്ടുലിസം ഉണ്ടാവുമോ, ലോസ് ഓഫ് ഫ്ലേവർ ആണോ, ബ്രൗണിംഗ് ആണോ? എന്താണ് ഉണ്ടാവുന്നത്? ബോട്ടുലിസം ആണ് ഉണ്ടാവുന്നത്. ഓക്കെ, ലോ ആസിഡ് ഫുഡ്സിന്റെ കേസിൽ അല്ലെങ്കിൽ ഇംപ്രോപ്പർലി ക്യാൻഡ് ആയിട്ടുള്ള ലോ ആസിഡ് ഫുഡ്സിന്റെ കേസിൽ എന്താണ് ഉണ്ടാവുന്നത്? ബോട്ടുലിസം ആണ് ഉണ്ടാവുന്നത്. ഓക്കെ, ഏത് മൈക്രോ ഓർഗാനിസത്തിന്റെ പ്രസൻസ് കൊണ്ടാണ്? Clostridium botulinum. Okay, then steam canning is best suited for. Steam canning എന്ന് പറയുന്ന മെത്തേഡ് ഏതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്? മീറ്റ് ഉണ്ട്, സൂപ്പ് ഉണ്ട്, ആസിഡിക് ഫ്രൂട്ട്സ് ഉണ്ട്, ഡയറി ഉണ്ട്, ഡയറി പ്രോഡക്ട്സ് ഉണ്ട്. സോ ഏതിനു വേണ്ടിയിട്ടാണ് എന്ത് നമ്മൾ സ്റ്റീം കാനിങ് മെത്തേഡ് സ്യൂട്ടബിൾ ആണെന്ന് പറയുന്നത്? ഏതിനു വേണ്ടിയിട്ടാണ് സ്റ്റീം കാനിങ് മെത്തേഡ് പറയുന്നത്? ആസിഡിക് ഫ്രൂട്ട്സിന്റെ കേസിലാണ് എന്ത് നമ്മൾ സ്റ്റീം കാനിങ് മെത്തേഡ് മോസ്റ്റ് എന്താ പ്രിഫർ ചെയ്യണത്. Okay, then a bulging can lid may indicate. അതായത് നമ്മൾ എന്താ ക്യാനിന്റെ സ്പോയിലേജ് ഒക്കെ പറഞ്ഞു. ഓക്കെ, അപ്പൊ എന്താ ഇതിന്റെ ക്യാനിങ്ങിന്റെ ബൾജിങ് എന്തിലേക്കൊക്കെ ഇൻഡിക്കേറ്റ് ചെയ്യാം? ഒന്നുകിൽ അത് പ്രോപ്പറായിട്ട് വാക്വം നടന്നില്ല, അല്ലെങ്കിൽ botulism spoilage, then under filling, then air leakage. So എന്താണ് എന്താ ഈ ക്യാനൊക്കെ ഇങ്ങനെ ബൾജ് ചെയ്തിരിക്കുന്നത്? എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ക്യാനൊക്കെ ബൾജ് ചെയ്തിരിക്കുന്നത്? ബോട്ടുലിസം അല്ലെങ്കിൽ ഫുഡ് സ്പോയിലേജ് ഉണ്ടാവുന്നത് കൊണ്ടാണ് എന്താ നമ്മുടെ ക്യാനൊക്കെ ഇങ്ങനെ ബൾജ് ചെയ്തിരിക്കുന്നത്. Okay, then after opening a canned product it should be, നമ്മൾ എന്താ വൺസ് നമ്മൾ പറയുന്നത് എന്താ, നമ്മൾ ഒരു പ്രോഡക്റ്റിനെ എന്ത് ക്യാനകത്ത് ഫില്ല് ചെയ്ത് സീൽ ചെയ്തിട്ട് പ്രോസസ്സ് ചെയ്താൽ അൺടിൽ നമ്മളത് ഓപ്പൺ ചെയ്യുന്നത് വരെ അതെന്താണ് അതിന് എന്താ അതിന്റെ നാച്ചുറൽ ടെക്സ്ചറിൽ അത് അതിനകത്ത് റിമൈൻ ചെയ്യും എന്നാണ് നമ്മൾ പറയുന്നത്. സോ വൺസ് നമ്മൾ അതിനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെ എവിടെ സ്റ്റോർ ചെയ്യണം? ആ ക്യാനിനകത്ത് ചുമ്മാ റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയോ, അതോ refrigerated in a sealed container, sealed കണ്ടെയ്നറിനകത്ത് refrigerator ചെയ്യണോ, അതോ thrown away immediately then heated before consumption, ആ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് എന്താ നമ്മൾ അതിനെ ഹീറ്റ് ചെയ്യണോ? എന്താണ് ചെയ്യേണ്ടത്? വൺസ് ഒരു ക്യാൻഡ് പ്രോഡക്റ്റിനെ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? റെഫ്രിജറേറ്റഡ് ഇൻ എ സീൽഡ് container, ഒരു സീൽഡ് കണ്ടെയ്നറിനകത്ത് വെച്ചിട്ട് എന്താണ് റെഫ്രിജറേറ്റഡ് കണ്ടീഷനിൽ നമ്മൾ അതിനെ സ്റ്റോർ ചെയ്യണം. Okay, Then home canned foods are safe for, നമ്മുടെ ഹോം ആയിട്ടുള്ള ക്യാൻഡ് ഫുഡ്സ് എത്ര നാൾ വരെ സേഫ് ആയിട്ടിരിക്കും? ഇൻഡെഫിനിറ്റ് സ്റ്റോറേജ്, അതായത് നല്ല സ്റ്റോറേജ് ടൈം ഉണ്ട്, ഒരു one to two years, five to ten years, six months. So എത്ര നാൾ വരെയാണ് ഹോം ക്യാൻഡ് ഫുഡ്സ് സ്റ്റേബിൾ ആയിട്ടിരിക്കുന്നത്? എത്ര നാൾ വരെയാണ് ഹോം ക്യാൻഡ് ഫുഡ്സ് ഒരു വൺ ടു ടു ഇയേഴ്സ് വരെ എന്താണ് സ്റ്റേബിൾ ആയിട്ടിരിക്കും. Okay, then cloudy liquid in canned vegetables may indicate. നമ്മുടെ ക്യാൻഡ് വെജിറ്റബിൾസിനകത്ത് ക്ലൗഡി എന്താ ലിക്വിഡ് ഫോം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അതെന്താണ്, എന്തിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? എന്തിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? ഓവർ കുക്കിംഗ് ആയതാണോ, സ്പോയിലേജ് ആയതാണോ, ഗുഡ് പ്രിസർവേഷൻ ആണോ, അതോ ഹൈ സോൾട്ട് കണ്ടന്റ് ആണോ? എന്താണ് നമ്മുടെ എന്താ ഈ എന്താ ക്യാൻഡ് വെജിറ്റബിൾസിനകത്ത് ക്ലൗഡി ലിക്വിഡ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? എന്താണ്? സ്പോയിലേജ്. ഓക്കെ, ഇപ്പൊ ക്യാൻഡ് വെജിറ്റബിൾസിനെയൊക്കെ എന്താണ് അതിനകത്ത് ലിക്വിഡ് ഒക്കെ നമ്മൾ തുറന്നു നോക്കുമ്പം അതിനകത്ത് ലിക്വിഡ് ഒക്കെ നല്ല ക്ലൗഡി നേച്ചറിലാണ് കാണുന്നെങ്കിൽ എന്താണ്? സ്പോയിലേജ് ഇൻഡിക്കേഷൻ ആണ്. Okay, then canning as first developed in, എവിടെയാണ് നമ്മുടെ കാനിങ് പ്രോസസ് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തത്? എവിടെയാണ് എന്താ കാനിങ് പ്രോസസ് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തത്? France, England, Italy, Germany. So എവിടെയാണ് നമ്മുടെ കാനിങ് പ്രോസസ് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ഫ്രാൻസിലാണ് കാനിങ് പ്രോസസ് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. Okay, then who is considered father of canning? ആരാണ് കാനിങ്ങിന്റെ ഫാദർ എന്ന് അറിയപ്പെടുന്നത്? കാനിങ് പ്രോസസ്സിന്റെ ഫാദർ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ലൂയി പാസ്റ്റർ ഉണ്ട്, നിക്കോളാസ് അപ്പേർട്ട് ഉണ്ട്, ഐസക് ന്യൂട്ടൺ ഉണ്ട്, ആന്റണി വാൻ ലിവൻഹുക്ക്. ആരാണ് ആരാണ് father of canning? Nicolas Appert. And at that time the canning process was known as എന്താണ്? ഫോർമർലി കാനിങ് പ്രോസസ്സിനെ എങ്ങനെയാണ് അറിഞ്ഞിരുന്നത്? അപ്പേർട്ടൈസേഷൻ. എങ്ങനെ? നിക്കോളാസ് അപ്പേർട്ടിന്റെ പേര് വഴി. ഓക്കെ, അദ്ദേഹത്തിന്റെ നിക്കോളാസ് അപ്പേർട്ട്, അത് വെച്ചിട്ട് ആ പ്രോസസ് നമ്മൾ എങ്ങനെയാ പറഞ്ഞുകൊണ്ടിരുന്നത്? Appertization. Okay, and Louis Pasteur ആരായിരുന്നു? പാസ്ചറൈസേഷൻ പ്രോസസ് കണ്ടുപിടിച്ച ആളായിരുന്നു. Okay, then in what century was canning invented? ഏത് സെഞ്ചുറിയിലാണ് നമ്മുടെ കാനിങ് പ്രോസസ് ഇൻവെന്റ് ചെയ്തത്? Sixteenth, seventeenth, eighteenth and nineteenth. So ഏത് സെഞ്ചുറിയിലാണ് കാനിങ് പ്രോസസ് ഇൻവെന്റ് ചെയ്തത്? എയ്റ്റീൻത് സെഞ്ചുറിയിൽ. Okay, then a canning funnel is used to. So നമ്മുടെ കാനിങ് പ്രോസസ്സിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് എന്ത്? Canning funnel. Canning funnel എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്? ഫുഡിനെ സ്റ്റിർ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിനകത്തേക്ക് ഷുഗർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിനകത്തേക്ക് എന്താ സ്പിൽസ് ഉണ്ടാവുന്നതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, then എന്താ അതിന്റെ ലിഡ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് എന്ത് നമ്മൾ ഈ കാനിങ് ഫണൽ യൂസ് ചെയ്യുന്നത്? അതിനകത്ത് സ്പിൽസ് ഉണ്ടാവുന്നതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, കാനിങ് ആ നമ്മുടെ ക്യാനിനകത്ത് സ്പിൽസ് ഉണ്ടാവുന്നതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് നമ്മൾ കാനിങ് ഫണൽ യൂസ് ചെയ്യുന്നത്. Okay, then head space in a canning jar allows for. എന്തിനാണ് നമ്മൾ ഹെഡ് സ്പേസ് പ്രൊവൈഡ് ചെയ്യുന്നത്? എക്സ്ട്രാ ഫുഡിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പ്രോപ്പർ സീലിംഗിന് വേണ്ടിയിട്ട്, ലേബർ പ്ലേസ്മെന്റിന് വേണ്ടിയിട്ട്, എയർ ടു സർക്കുലേറ്റ്, എയറിനെ സർക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഹെഡ് സ്പേസ് ഇടുന്നത് ഫുഡ് പ്രോഡക്ട്സിന്റെ മേളിൽ?
ഇപ്പം നമ്മൾ അതിനെ സീൽ ചെയ്തിട്ട് പിന്നെ പ്രോസസ്സ് ചെയ്യുമ്പം ചിലപ്പോൾ എന്താ അതിനകത്ത് ഒന്നുകിൽ ഒരു ബോയിലിംഗ് ഇതൊക്കെ വരും. അപ്പൊ നമ്മൾ ഹെഡ് സ്പേസ് ഇട്ടില്ല എന്നാണെങ്കിൽ അതിനകത്ത് പ്രഷർ ഇതായിട്ട് ലീക്കേജ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ എന്താണ് can bulge ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് നമ്മൾ ഹെഡ് സ്പേസ് ഇടുന്നത്. അപ്പൊ ഹെഡ് സ്പേസ് ഇടുന്നത് എന്ത് വേണ്ടിയിട്ടാണ്? പ്രോപ്പർ ആയിട്ടുള്ള സീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് നമ്മൾ ഹെഡ് സ്പേസ് ക്യാനിനകത്ത് ലീവ് ചെയ്യുന്നത്. Okay, then botulinum spores die at. So ഏത് ടെമ്പറേച്ചറിലാണ് എന്ത് ബോട്ടുലിനം സ്പോർസ് എന്താ ഡിസ്ട്രോയ് ആയി പോകുന്നത്? Hundred degree Fahrenheit, one eighty degree Fahrenheit, two one twelve degree Fahrenheit, two forty degree Fahrenheit and it's above. So ഏത് ടെമ്പറേച്ചറിലാണ് നമ്മുടെ ബോട്ടുലിനം ഒക്കെ ഡൈ ആവുന്നത്? Two forty degree Fahrenheit and above. So അത്ര കൂടിയ ടെമ്പറേച്ചറിൽ മാത്രമേ എന്ത് നമുക്ക് ബോട്ടുലിനത്തിനെ റിമൂവ് ചെയ്യാൻ അല്ലെങ്കിൽ ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റൂ. Okay, then why ഈ sugar added in canning fruits? നമ്മൾ പറഞ്ഞു ഫ്രൂട്ട്സിന്റെ കേസിൽ ഷുഗർ സിറപ്പും വെജിറ്റബിൾസിന്റെ കേസിൽ ബ്രൈനുമാണ് ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, സോ എന്തിനാണ് എന്ത് നമ്മുടെ ഫ്രൂട്ട്സിന്റെ ഒക്കെ കാനിങ് പ്രോസസ്സിനകത്ത് ഷുഗറിനെ ആഡ് ചെയ്യുന്നത്? എന്തിനാണ്? ഫോർ പ്രിസർവേഷൻ ഓൺലി, പ്രിസർവേഷന് വേണ്ടി മാത്രം, അല്ലെങ്കിൽ അതിന്റെ ടെക്സ്ചർ ഓൾട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ for flavour and to reduce spoilage, അതിന്റെ എന്താണ് ഫ്ലേവർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടും സ്പോയിലേജിനെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും, then എന്താണ് ടു കളർ the food, ഫുഡിനകത്ത് കളർ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടും. സോ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് എന്ത് നമ്മൾ ഈ ഒരു എന്താ കാനിങ് മെത്തേഡിനകത്ത് ഷുഗറിനെ ആഡ് ചെയ്യുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? For flavour and to reduce spoilage. So എന്താ ഷുഗർ എന്ന് പറയുന്നത് എന്താണ്? നാച്ചുറൽ പ്രിസർവേറ്റീവ് ആണ്. അപ്പൊ നമ്മുടെ ഫ്രൂട്ട്സിന്റെ ഒക്കെ കേസിൽ എന്താ ഫ്ലേവറിങ് പ്രൊവൈഡ് ചെയ്യാനും അതുപോലെ തന്നെ എന്താണ് സ്പോയിലേജിനെ റെഡ്യൂസ് ചെയ്യിക്കാനും വേണ്ടിയിട്ടാണ് എന്ത് യൂസ് ചെയ്യുന്നത്? നമ്മൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നത്. Okay, then what causes food to spoil in improperly canned jars? Improper ആയിട്ട് ക്യാൻ ചെയ്ത ജാർസിനകത്ത് എന്ത് കാരണം കൊണ്ടാണ് എന്ത് അതിനകത്തുള്ള ഫുഡ് സ്പോയിൽ ആവുന്നത്? എന്താണ്? ഓക്സിജന്റെ പ്രസൻസ് കൊണ്ട്, ബാക്ടീരിയയുടെ പ്രസൻസ് കൊണ്ട്, മോയ്സ്ചർ കണ്ടന്റ് കൊണ്ട്, അല്ലെങ്കിൽ ഫാറ്റ് കണ്ടന്റ് കൊണ്ട്. എന്തുകൊണ്ടാണ് അതിനകത്ത് എന്ത് ഈ നമ്മൾ ഇംപ്രോപ്പർ ആയിട്ട് എന്താ സീൽ ചെയ്ത ക്യാനിനകത്തെ ഫുഡ് സ്പോയിൽ ആവുന്നത്? അതിനകത്ത് ബാക്ടീരിയയുടെ പ്രസൻസ് ഉള്ളത് കൊണ്ട്. ഓക്കെ, ബാക്ടീരിയയുടെ കണ്ടന്റ് ഉള്ളത് കൊണ്ടാണ് എന്ത് അത് സ്പോയിൽ ആവുന്നത്. Then what is blanching used for before canning? So എന്തിനാണ് നമ്മൾ ക്യാനിങ്ങിന് മുമ്പ് ബ്ലാഞ്ചിങ് പ്രോസസ്സ് ചെയ്യുന്നത്? ഓക്കെ, നമ്മുടെ ക്യാനിങ്ങിന്റെ സ്റ്റെപ്സ് പറഞ്ഞപ്പോൾ അതിനകത്തുള്ള സ്റ്റെപ്പ് ആയിരുന്നു എന്ത്? ബ്ലാഞ്ചിങ് എന്ന് പറയുന്നത്. And what you mean by blanching? Inactivation of enzymes. Okay, so എന്തിനാണ് നമ്മൾ ബ്ലാഞ്ചിങ് ചെയ്യുന്നത്? ഫ്ലേവറിങ്സിന് വേണ്ടിയിട്ടാണോ, എൻസൈം ഇനാക്ടിവേഷന് വേണ്ടിയിട്ടാണോ, sterilising jars and adding salt? എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ബ്ലാഞ്ചിങ് പ്രോസസ്സ് ചെയ്യുന്നത്? അതിനകത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിനകത്ത് നാച്ചുറൽ ആയിട്ട് പ്രസന്റ് ആയിട്ടുള്ള എൻസൈംസ് ഉണ്ട്, അവരുടെ ഇനാക്ടിവേഷന് വേണ്ടിയിട്ടാണ് എന്ത് നമ്മൾ ഇത് ആഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്ത് ബ്ലാഞ്ചിങ് പ്രോസസ്സ് ചെയ്യുന്നത്. Okay, Then why is air removed from jars before sealing? So സീലിംഗിന് മുമ്പ് എന്തിനാണ് നമ്മൾ എയർ റിമൂവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് പറയുന്നത് എക്സ്ഹോസ്റ്റ് ചെയ്യുന്നത് എന്തിനാണ്? ഓക്കെ, എന്തിനാണ്? Make them lighter, prevent explosion, prevent spoilage and oxidation, aesthetic purpose. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ സീലിംഗിന് എന്താ സീൽ ചെയ്യുന്നതിന് മുമ്പ് അതിനകത്തുനിന്ന് എയർ റിമൂവ് ചെയ്യുന്നത്? അതിനകത്ത് സ്പോയിലേജ് അല്ലെങ്കിൽ ഓക്സിഡേഷൻ ഉണ്ടാകുന്നതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം സ്പോയിലേജ് ഉണ്ടാകുകയാണെങ്കിൽ എന്ത് പറ്റും? സ്പോയിലേജ് ഉണ്ടാകുമ്പം അതിനകത്ത് അല്ലെങ്കിൽ എന്താ ബാക്ടീരിയയുടെ ഗ്രോത്ത് ഉണ്ടാകുമ്പോൾ അവർ അതിനകത്ത് ഓക്സിജൻ യൂട്ടിലൈസ് ചെയ്യും, അല്ലെങ്കിൽ ഓക്സിജന്റെ പ്രസൻസിൽ എന്താണ് എയ്റോബിക് ആയിട്ടുള്ള മൈക്രോ ഓർഗാനിസത്തിന്റെ ഗ്രോത്ത് നടക്കും. സോ അതിനെയൊക്കെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് നമ്മൾ ഇത് സീൽ ചെയ്യുന്നതിനും എക്സ്ഹോസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ എയറിനെ റിമൂവ് ചെയ്യുന്നത്. Okay, then which organisation provides canning guidelines in the U S? U എസിൽ കാനിങ് ഗൈഡ് ലൈൻസ് പ്രൊവൈഡ് ചെയ്യുന്നത് ഏത് ഓർഗനൈസേഷൻ ആണ്? യു എസ് ഡി എ ആണോ, എന്താ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ ആണോ, സി ഡി സി ആണോ, ഇ പി ആണോ? സോ ഏതാണ് എന്താ നമ്മുടെ ഈ ഒരു എന്താ കാനിങ് ഗൈഡ് ലൈൻസ് യു എസിൽ പ്രൊവൈഡ് ചെയ്യുന്നത്? ഏതാണ്? യു എസ് ഡി എ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ആണ് എന്താ നമ്മുടെ ഈ കാനിങ് ഗൈഡ് ലൈൻസ് യു എസിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ സോ അപ്പൊ ഏതൊക്കെയാ ഏതാണ് ആൻസർ എന്ന് പറയുന്നത്? U S D A. U S D എന്താണ്? United States of Department of Agriculture. Okay, ബാക്കിയുള്ളതിന്റെ ഒക്കെ ഫുൾ ഫോം എന്തൊക്കെയാണ്? എഫ് ഡി എ എന്താണ്? Food and Drug Administration. C D C എന്ന് പറയുന്നത് എന്താണ്? Central of Disease Control. And E P A എന്താണ്? Environmental Protection Agency. Okay, so ഇതിന്റെ ഫുൾ ഫോംസ് ഒന്ന് ഓർത്തിരിക്കുക. Then moving to the next question. Sorry, thank you. Okay, so എന്താണ് അത്രേ ഉള്ളൂ എന്താ നമ്മുടെ ക്യാനിങ്ങിന്റെ ക്വസ്റ്റ്യൻസ്. സോ നമുക്ക് സ്റ്റഡി മെറ്റീരിയലിനകത്ത് തന്നിട്ടുള്ളതിനേക്കാൾ കുറച്ചുകൂടി എനിക്ക് ഇതായിട്ട് തോന്നിയ ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്തത്. ഓക്കെ, സ്റ്റഡി മെറ്റീരിയൽസ് ഏതായാലും നമ്മൾ വായിക്കും, നിങ്ങൾ അതിന്റെ എല്ലാ പോർഷൻസും നന്നായിട്ട് കവർ ചെയ്തേ പോകും. അത് നിങ്ങൾ ഡൗട്ട്സ് കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവാറുണ്ട്. സോ അതിലല്ലാതെ വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് കിട്ടുകയാണെങ്കിൽ അതാണ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. പിന്നെ ഇത് കഴിയട്ടെ, നമുക്കൊരു ഒരു ഒന്ന് രണ്ട് സെഷൻസും കൂടി കഴിയുമ്പോൾ എന്താണ് പി വൈ ക്യൂ സെറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പൊ നമുക്ക് അതുകൂടി ചെയ്ത് പോകാം. So it will help you guys. Okay, thank you.